പാതിവില തട്ടിപ്പ് കേസ് പ്രതി അനന്തു കൃഷ്ണനെ അടുത്തയാഴ്ച കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് ക്രൈംബ്രാഞ്ച് അറിയിക്കുന്നു. പോലീസ് എടുത്ത കേസുകൾ റീ രജിസ്റ്റർ ചെയ്തു വരികയാണ്. അനന്തു കൃഷ്ണന്റെ ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ട് വഴിയും പണമിടപാട് നടന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് കൂടുതൽ റിപ്പോർട്ടുകൾ നൽകും. ശ്രീകാന്ത്, ഗുഡ് മോർണിംഗ്, പറയൂ വിവരങ്ങൾ.
Very good morning SKN. SKN, ഈ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഈ ക്രൈംബ്രാഞ്ച് അവരുടെ അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇന്നലെയും ഇന്നുമായി അനന്തു കൃഷ്ണന്റെ കൊച്ചിയിലെ ഓഫീസുകളിൽ റെയ്ഡ് പുരോഗമിക്കുകയാണ്. ഇന്നിപ്പോൾ റെയ്ഡ് രാവിലെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം, അനന്തു കൃഷ്ണനെ അടുത്തയാഴ്ച കസ്റ്റഡിയിൽ വാങ്ങും എന്ന് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ അറിയിക്കുന്നു. പോലീസ് എടുത്ത കേസുകൾ റീ രജിസ്റ്റർ ചെയ്ത് വരികയാണ് എന്നുള്ളതാണ് അവർ പറയുന്നത്. പിടിച്ചെടുത്ത രേഖകൾ ഇനിയും പരിശോധിക്കാനുണ്ട് എന്നവർ വ്യക്തമാക്കുന്നു. ഇന്നലെ നടത്തിയ റെയ്ഡിൽ ലാപ്ടോപ്പുകളടക്കം പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. അനന്തു കൃഷ്ണന്റെ കടവന്ത്ര ഓഫീസിൽ നിന്നും ഇടപാടുകാരുടെ രേഖകൾ ഇന്നലെ പിടിച്ചെടുത്തിട്ടുണ്ട്. അനന്തു കൃഷ്ണന് പണം നൽകിയവരുടെ വിവരങ്ങളാണ് പിടിച്ചെടുത്തത്. ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ട് വഴിയും പണമിടപാട് നടന്നു എന്ന കണ്ടെത്തൽ കൂടി വന്നിട്ടുണ്ട്. അതായത് ഇതുവരെ നമ്മൾ കണ്ട തുക മാത്രമായിരിക്കില്ല ഇനി പുറത്തു വരാനുള്ളത്. ഈ ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ട് വഴിയും പണം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ തുക ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത.